നമസ്കാരം, പൊന്നൂസ് റിയൽ ടേസ്റ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിലൊക്കെ കുറച്ച് നല്ല വിഭവങ്ങളും കഥകളും ഒക്കെ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നു. തവണ അതുപോലൊക്കെ തന്നെ കഥകളും കൊച്ചു കൊച്ചു കഥകളും കൊച്ചു കൊച്ചു നമ്മുടേതായ നാടൻ കറികളും നാടനല്ലാത്ത കറികളൊക്കെ വരുന്നുണ്ട്. ഇപ്പം ഞാൻ വെക്കുന്നതൊക്കെ അങ്ങനത്തെ കറികളാണ്. ഇന്ന് ഞാൻ വെക്കാൻ പോകുന്നത് ഇറച്ചി അല്ല, എന്നാൽ മീൻ ഫിഷും അല്ല, അപ്പം മൊട്ട ഷൂ മുട്ടയുമല്ല. ഞാൻ വെക്കാൻ പോകുന്നത് വെജിറ്റേറിയൻ കറിയാണ്. കാരണം എല്ലാ എപ്പിസോഡും ഈ എല്ലാ എപ്പിസോഡുകളും ചിലപ്പോൾ ഒരു പക്ഷേ ഇറച്ചിയും മീനും ഒന്നും കൂട്ടാത്ത ആൾക്കാരുണ്ടാവുമല്ലോ. അപ്പോൾ അവർ വിചാരിക്കുന്നുണ്ടാവും, പക്ഷേ ഈ ponnamma ചേച്ചി എല്ലാ എപ്പിസോഡിലും ഇറച്ചിയും മീനും മുട്ടയൊക്കെ ആണല്ലോ ഉണ്ടാക്കുക, ഞങ്ങളെപ്പോലുള്ള വെജിറ്റേറിയൻ ആൾക്കാർക്ക് വേണ്ടി ഒരു സാധനം ഉണ്ടാക്കുന്നില്ലല്ലോ എന്ന് വിചാരിക്കും. അപ്പം അങ്ങനെ എനിക്കൊരു മനസ്സിലാലോചിച്ചു, നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ എന്തുണ്ടാക്കും? അപ്പോൾ വിചാരിച്ചു ചെറിയൊരു കൊച്ചു കറി, അതിന് വേണം നിങ്ങൾക്ക് പച്ചടിന്ന് പേരിടാം, കിച്ചടിന്ന് പേരിടാം. ഞാൻ തൽക്കാലം ഒരു പേരിടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബീറ്റ്ട്രൂട്ട് ആൻഡ് തൈര് കിച്ചടി. അതൊരു പെട്ടെന്ന് ഇങ്ങനെ വെക്കാവുന്നൊരു കറികളാണ്. പിന്നെ അതിനല്ലാതെ ചോറിനകത്തിട്ട് അത് നമുക്കൊന്ന് രണ്ട് പപ്പടവും, ഈ വെജിറ്റേറിയൻ കഴിക്കുന്ന ആൾക്കാർക്ക് ഇത് രണ്ട് പപ്പടവും ഈ ഈ കിച്ചടി പോലുള്ള സാധനമൊക്കെ ഒഴിച്ച് ആ ചോറിനകത്ത് ഇങ്ങനെ ഒഴിക്കുന്ന നല്ല ചുമന്ന കളറാണ്, നല്ല സുഖമാണ്, അത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പക്ഷെ അത് ആക്ച്വലി ഞാനൊക്കെ പച്ചക്കറിയാണ് കൂടുതൽ കഴിക്കുന്നതെന്നോ ഈ നോമ്പ് പിടിക്കുമ്പോഴാണ്. അധികം പിടിക്കാറില്ല, അധികം പിടിച്ചാൽ നിങ്ങൾക്കറിയാലോ എൻ്റെ തടി കുറഞ്ഞു പോകും. അതുകൊണ്ട് ഏകദേശം ഞാനൊരു പത്ത് എട്ട് പത്ത് നോമ്പുകളൊക്കെ ഞാൻ പിടിക്കാറുണ്ട്. അപ്പോഴും ഇറച്ചി മീനൊന്നും കൂട്ടാറില്ല. അപ്പോഴാണ് വെജിറ്റേറിയൻ ഭയങ്കര രുചിയാണ്. ആഹാ കൊള്ളാലോ, വെജിറ്റേറിയൻ ഇത്രയും രുചിയുണ്ടോ എന്ന് ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്. പിന്നെ ഞാൻ വെക്കാൻ പോകുന്നത് ഇപ്പം ഞാൻ ഒരു കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരാം. കാര്യങ്ങൾ പറഞ്ഞു തരാമെന്ന് പറഞ്ഞാൽ മറ്റൊന്നുമല്ല, കുറച്ച് വേറെ നമ്മുടെ കുറേ സഹപ്രവർത്തകരുടെ കുറേ കാര്യങ്ങൾ എന്തെല്ലോ കാര്യം പറയാനുണ്ടെന്നറിയാവോ? അതില്ല, അത് പല എപ്പിസോഡിലും ഞാൻ പോയാൽ നമ്മളില്ലാത്ത കുറേ ആൾക്കാരെ ആൾക്കാരെ പറ്റിയല്ലേ പറയുന്നത്, അവരെ വല്ലപ്പോഴൊക്കെ നമ്മൾ ഓർക്കണ്ടേ. അപ്പം ഞാൻ ചെയ്യാൻ പോകുന്നത് ഇപ്പോൾ ചട്ടി പടിപ്പെട്ട് വെക്കാൻ പോകണം. കറികളത് കൂട്ട് നിസ്സാരമുള്ളൂ. ആരെങ്കിലും പെട്ടെന്ന് വന്ന് വിരുന്നുകാർ വന്നു, പക്ഷേ എന്താ ഉണ്ടാക്കുക, തൈരുണ്ടോ ബീറ്റ്റൂട്ടുണ്ടോ തൈരുണ്ടോ, പെട്ടെന്ന് നമുക്ക് കറിയാക്കാം. നമ്മളിത് ചട്ടി അടുപ്പ് വെക്കുന്ന ഞാൻ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഞാൻ നിങ്ങൾക്ക് ഞാൻ എല്ലാ എപ്പിസോഡിലും പറയുന്ന പോലെ ഞാൻ ചേർക്കുന്നത് എങ്ങനെയൊക്കെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. തുടങ്ങാം. അപ്പം നമുക്കങ്ങനെ സ്റ്റവ് കത്തിച്ചു, ചട്ടി അടുപ്പിൽ വെച്ചു, വെള്ളമുണ്ട് ചട്ടിക്കകത്ത്, കീറി ആ വെള്ളം ഒരു തുണി നമ്മൾ ടിഷ്യൂവോ അല്ലെങ്കിൽ തുണിയിട്ട് നല്ല വൃത്തിയുടെ തുണിയിട്ട് ചട്ടി തുടച്ച് കൊടുത്താൽ അത്രയും ഗ്യാസും ചിലവില്ല, ചട്ടി പെട്ടെന്ന് ഇതാവുകയും ചെയ്യും. വെളിച്ചെണ്ണ, ഇതൊക്കെ ലേശം വെളിച്ചെണ്ണ മതി.
ഞാൻ എണ്ണ ഒഴിച്ചിട്ട് ലാസ്റ്റ് നമുക്കിതെല്ലാം കൂടി ചേർത്തിട്ട് ലാസ്റ്റ് കടുക് വറുക്കുന്നവരുണ്ട്. പക്ഷേ പക്ഷേ ഞാൻ അങ്ങോട്ടൊക്കെ കടുക് വറുത്തേക്കാന്ന് വിചാരിച്ചു. ആ ജോലി ഞാൻ കഴിയുമല്ലോ. കടുക് അല്ലെങ്കിൽ കൈ കൈക്കണക്കാ. നമ്മളിതുപോലെ തന്നെ ഈ എത്രയാണ് വേണ്ടത് അതിനനുസരിച്ച് കടുക് ഇടുക. ഞാൻ ഒരു അര സ്പൂൺ ഉണ്ടാവും എൻ്റെ കൈക്ക് വാരിയിട്ട്. നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടോ ഈ കൈക്ക് വാരിട്ടാണോ അര സ്പൂൺ എന്നൊക്കെ പറയുന്നതെന്ന്? ഇല്ല, ഞാനിങ്ങനെ പിടിയായിട്ടാണ് എടുക്കുന്നത്. ഇട്ടു. കടുക് പൊട്ടി പൊട്ടണം. കടുകൊക്കെ പൊട്ടി. ഇപ്പോൾ ലേശം ഉലുവ നമുക്കിട്ട് കൊടുക്കാം. ലേശം ഉലുവ ഇട്ടു. ഉലുവ ചുവന്ന് വരുമ്പോൾ ഉലുവ മൂപ്പിച്ചപ്പോഴത്തേക്ക് ഉള്ളി, ഉണക്കമുളക്, കറിവേപ്പില. കറിവേപ്പില ഒരു അകലം പാലിച്ചോണം. ഞാൻ ഞാൻ ഇങ്ങനെയൊക്കെ നിന്നാൽ ചിലപ്പോൾ കറിവേപ്പില ഇടുന്നത് ഒരു മൈൽ അകലെ നിന്ന് ഇങ്ങനെയൊക്കെ ഇടും കറിവേപ്പില. കറിവേപ്പില അത്ര ബഹുമാനം എനിക്ക്, അത്രയ്ക്ക് ബഹുമാനമാണ് കറിവേപ്പിലയോട്. അപ്പം വില്ലനാണ് ഈ കറിവേപ്പില. ഉള്ളി വന്നു. ഇത് സാധാരണ നമ്മളെല്ലാം കൂടെ ചേർത്തിട്ട് കടുക് വറുക്കുന്നവരുമുണ്ട്. ഞാനത് ഫസ്റ്റിലെ അങ്ങോട്ട് കടുക് വറുത്തു എന്നുള്ളതേ ഉള്ളൂ. ഈ ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ രാജേട്ടനെ പറ്റി പറഞ്ഞ പോലെ ഒരു കാര്യം ചെറിയ അതൊരു കോമഡി ആട്ടോ, അത് ചിരിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങളോട് ചിരിച്ചോട്ടെന്ന് വിചാരിച്ചാൽ. നമ്മുടെ ഒരു പരിപാടി ഉണ്ടായിരുന്നു സിമ്പിണി എന്ന് പറഞ്ഞ പ്രോഗ്രാമിൽ. ആ പ്രോഗ്രാമിൽ ഞാൻ ഒരു പാട്ടൊക്കെ പാടാം, എല്ലപ്പോഴും ഇടയ്ക്ക് പാട്ടൊക്കെ പാടും. അപ്പോൾ എൻ്റെ എപ്പിസോഡ് കഴിഞ്ഞിട്ട് രാജൻ പി ദേവിൻ്റെ എപ്പിസോഡാണ്. അപ്പോൾ രാജേട്ടൻ പുറത്തിരിപ്പുണ്ട്. അപ്പം ഞാൻ കത്തള്ളി കൺകത്തള്ളി ചെക്ക ഭയങ്കര ഭയങ്കര പാട്ടാണ് ആ പാട്ട്. അത് വേറെ എപ്പിസോഡ് ഞാൻ നന്നായിട്ട് പാടിത്തരാം, ഇത് തുടക്കം പറയാം. അപ്പോൾ പാട്ട് പാടി ഇറങ്ങി കഴിഞ്ഞപ്പോൾ എന്നോട് ചോദിച്ചു, രാജേട്ടാ എന്ന് പറഞ്ഞ് ഞാൻ വിളിച്ചു. ആരുടെ ചോദിക്കുക, ഇതാരാ ഇത്, ഗാനഗോകുലം ponnamma babu ആണോ എന്ന് എന്നോട് എന്നോട് ചോദിക്കുക, ആരാണ് ആരാ ഇത്, ഇത് ഗാനഗോകുലം ponnamma babu ആണോ? ഞാൻ പറഞ്ഞു അസൂയയും കുശുമ്പോളൊക്കെ ഇങ്ങനെ പല പല കാരണങ്ങൾ പറയും. ഞാൻ പറഞ്ഞു പിന്നെ ഗാനഗോകുലം രാജൻ പി ദേവ് വന്നിരിക്കുന്നു പാടാൻ വേണ്ടി, ഇപ്പോൾ ഇപ്പം അങ്ങോട്ട് കുറേ പാടും എന്നൊക്കെ പറഞ്ഞ് ഞാൻ വരെ രാജേട്ടനൊക്കെ കളിയാക്കി, ഗാനഗോകുലം ponnamma babu ആണോ എന്ന്. ഇപ്പോൾ അത് ഓർമ്മ വന്നു എനിക്ക്. ഞാൻ പാട്ട് മൂടാൻ തുടങ്ങിയപ്പോൾ പെട്ടെന്ന് അതാ ഓർമ്മ വന്നേ, ഗാനഗോകുലം ponnamma babu ആണോ എന്ന്. അപ്പോൾ ഇത് ഏകദേശമൊക്കെ മൂത്ത് വന്നു. ഞാനതേ നമ്മൾ ഇതിനകത്ത് നമ്മൾ തന്നെ കടുക് കടുക് തേങ്ങ, ലേശം മഞ്ഞൾ. ചിലർ മഞ്ഞൾ ഉപയോഗിക്കാത്തവരുണ്ട്, ഞാൻ ലേശം ഉപയോഗിക്കും. ഒരു മണമൊക്കെ വരുന്നുണ്ട്, മണമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനിതേ അരിഞ്ഞു വെച്ചിരിക്കുന്ന ബീറ്റ്രൂട്ട് ഇതൊക്കെ ചേർത്തു, ശരിക്കും അങ്ങ് ഇളക്കി. ഇത് അങ്ങനെ വലിയ ഭാരിച്ച കറി ഇതൊന്നുമില്ല. ഇത് ഭാരിച്ചൊരു കറി കറിയല്ല ഇത്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ബീറ്റ്ട്രൂട്ട് ചെറുതായിട്ടൊന്ന് വേഗം ലേശം വെള്ളം ഒഴിച്ച് കൊടുക്കാം. ലേശം ആ ബീറ്റ്ട്രൂട്ട് ഒന്ന് ഒന്ന് വേകാൻ വേണ്ടി. വേകണ്ട വേകാനില്ല, കാരണം അത് ഓൾറെഡി ഇങ്ങനെ ഇടുമ്പോൾ ഇങ്ങനെ താളിക്കുന്നതിന് അത് വെന്തു. ഒന്നൊന്ന് വെന്തോട്ടെ. ഇത് അപ്പോൾ വെള്ളം ഒഴിച്ചതേ ഞാൻ തട്ടിപ്പൊട്ടി തട്ടിപ്പൊട്ടിന്ന് തട്ടിപ്പൊട്ടിയില്ല, തട്ടിപ്പൊത്തി വെച്ച്. അതെ, ഉപ്പ് എന്നും പറയുന്ന പോലെ ആൻസർ. കാരണം നമ്മൾ ഇച്ചിരി തൈരാണ് ചേർക്കുന്നത്, അപ്പോൾ അതനുസരിച്ചുള്ള ഒരു ഉപ്പ് എന്തായാലും ഇച്ചിരി ഉപ്പിട്ട് മുന്നേ നിൽക്കണമല്ലോ. വെള്ളം ഇവിടെ ഇച്ചിരി കുറവ് കണ്ടു, ഞാൻ ലേശം വെള്ളം ഒഴിച്ചു. അതവിടെ നിന്ന് പതുക്കെ വേട്ടെ. ഞാനിപ്പോൾ നിങ്ങളോടിപ്പോൾ ഒരു കഥ, ഇത് വേഗം ശകലം സമയം വേണം. അപ്പോൾ അത് അത് പറയാൻ ഉദ്ദേശിക്കുന്നത്, ഞാൻ നാടകം പണ്ട് കളിക്കാൻ പോകുമ്പോഴേ, ഞാനൊക്കെ നാടകം കളിക്കുന്ന സമയത്ത് മൂന്ന് നാടകം വരെ കളിച്ചിട്ടുണ്ട്. മൂന്ന് നാടകം എന്ന് പറയുന്നത്തെ കാലത്ത് ചിന്തിക്കാൻ വയ്യ. ഇന്ന് പലയിടത്തും നാടകമില്ല, ഒരു നാടകം പോലും ഇന്നില്ല. ഞാനൊക്കെ നാടകത്തിൽ വരുന്ന സമയത്തെന്ന് പറഞ്ഞാൽ മാധ്യമങ്ങളെന്ന് പറയുന്ന മീഡിയ ഇല്ല. ഏഷ്യാനെറ്റോ അല്ല മറ്റേ പറയുന്ന പിന്നെ സൂര്യ, അങ്ങനെ ഞങ്ങൾ ചാനലുകളൊന്നേ ഇല്ല. എന്നാലോചിച്ച് ചാനൽ പോലും ഇല്ലാത്ത സമയത്തൊക്കെ ഞാനൊക്കെ cinema യിൽ വരുന്നത് നാടകത്തിൽ നിന്ന് ഒരുപാട് നമ്മൾ കഷ്ടപ്പെട്ട് വന്ന ആൾക്കാരാണ്. ഇന്നത്തെ ഇന്നത്തെ ഓരോ ആൾക്കാർക്ക് എത്ര പെട്ടെന്ന് പോപ്പുലറാകാൻ പറ്റുന്നുണ്ട്. ചിലപ്പോൾ ഒറ്റ പാട്ട് കൊണ്ട്, ചിലപ്പോൾ ഒറ്റ ഡാൻസ് കൊണ്ട്, അല്ലെങ്കിൽ ഒറ്റ എന്തെങ്കിലും ഒരു അഭിനയം കൊണ്ട് എത്രയോ പെട്ടെന്ന് പെട്ടെന്ന് സ്റ്റാറാവുന്നു. ഈ പെട്ടെന്ന് സ്റ്റാറാവുന്നതിനേക്കാൾ നല്ലത് പതുക്കെ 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 സ്റ്റാറാവുന്നതാണ് നല്ലത്, ഏറ്റവും നല്ലത്. ലൈഫ് ലോങ് ഉണ്ട് അവർക്ക്. പെട്ടെന്ന് സ്റ്റാർ പെട്ടേ പെട്ടേ എല്ലാം വന്നു പോയി അങ്ങനെ നിൽക്കും. ഇപ്പം എന്ന് പറഞ്ഞ പോലെ വേർക്കൊന്നും നിങ്ങളായിട്ടുണ്ട് കിടക്കൊന്നും തുടച്ചൊക്കെ തന്നില്ലെങ്കിലേ നിങ്ങൾ വിചാരിക്കത്തില്ലേ ഇടയ്ക്ക് പറഞ്ഞ് തുടയ്ക്കാറൊന്നുമില്ല. അതുകൊണ്ട് ഞാനത് ഇതൊക്കെ ചെയ്യുക ഞാൻ ഇടയ്ക്ക്. അപ്പോൾ ഞാൻ നാടകം ഞങ്ങൾ കളിക്കുന്ന സമയത്ത് മൂന്ന് നാടകവും ഇളക്കി കൊടുത്തിട്ട് കേട്ടോ, അല്ല അടുക്കി പിടിക്കണ്ട. മൂന്ന് നാടകമൊക്കെ കളിച്ച സമയമുണ്ട്. അപ്പോൾ കളിക്കാൻ പോകുമ്പോൾ ഈ മൂന്ന് നാടകം കളിക്കുമ്പോൾ ഫസ്റ്റ് നാടകം കളിക്കുമ്പോൾ സെക്കൻഡ് തേർഡ് അങ്ങനെ ഇങ്ങനെ മൂന്നിടത്തായിട്ട് കട്ടനിടും. കട്ടനിട്ടിട്ടാണ് ഞങ്ങൾ നാടകം ഫസ്റ്റ് നാടകം കളിക്കുന്നത്.
വളരെ അഭിമാനപൂർവ്വം പറയാം, നാടകമെന്ന് പറയുമ്പം തിളയ്ക്കും ചോര ഞരമ്പുകളിൽ എന്ന് പറയുന്ന പോലെയൊക്കെയാണ് ഞാൻ നാടകത്തെ പറ്റിയൊക്കെ സംസാരിച്ചു തുടങ്ങിയത്. ഒരു എപ്പിസോഡിലൊക്കെ നമുക്ക് ഒരുപാട് നാടകത്തെപ്പറ്റി പറയാനുണ്ട്. ഇത് ഒരു യാത്രയിലെ ഒരു കാര്യമാണ് പറയുന്നത്. ജനലക്ഷങ്ങളുടെ മുന്നിൽ നാടകങ്ങൾ കളിക്കാനൊരു ഭാഗ്യം സിദ്ധിച്ച ഒരാളുമാണ് ഞാൻ. ഇന്ന് അമ്പലപ്പറമ്പിൽ നമുക്ക് അമ്പലപ്പറമ്പിൽ ഫൈനാൻസ് ഹാളിലൊന്നും നാടകം കാണാൻ ആൾക്കാരില്ല. ഞാനൊക്കെ കളിക്കുമ്പം ജനങ്ങളിങ്ങനെ തിങ്ങി, ഇപ്പം രണ്ട് നാടകമല്ല മൂന്ന് നാടകം കളിക്ക് കളിക്കാൻ താമസിച്ചാലും ജനം അമ്പലപ്പറമ്പിൽ നിന്ന് ഉത്സവപ്പറമ്പിൽ നിന്ന് ജനം പോവത്തില്ല, അതുപോലെ ജനമായിരിക്കും. അവസാനം അവിടെ വന്നു നാടകം കളിക്കുക. അവിടുന്ന് നാടകവണ്ടി ഫസ്റ്റ് കഴിഞ്ഞു. അപ്പോൾ സെക്കൻഡ് നാടകം കളിക്കാൻ ഞങ്ങൾ വേറെ സ്ഥലത്ത് വരിക. അന്ന് അന്നെന്ന് പറഞ്ഞാൽ രാത്രിയിലാണ് വരിക. അന്ന് അയാൾ ഈ നാടകം കെട്ടി കളിക്കാൻ പോകുന്നയാൾ കട്ടം കെട്ടുന്ന ആൾക്കാരാണ്, കട്ടം കെട്ടാൻ പോകുന്നത്. അയാളുടെ സെക്കൻഡ് കളിക്കാൻ അയാൾ തന്നെ കട്ടം കെട്ടാൻ രണ്ട് സ്ഥലത്തും പോകുന്നത്. അപ്പോൾ അയാൾ അന്ന് പോയിട്ട് കട്ടം കെട്ടി മൂന്ന് സ്ഥലത്ത് കെട്ടി. ഞങ്ങൾ കളിക്കുന്ന സ്ഥലത്ത് കെട്ടി, സെക്കൻഡ് തേർഡ്. സെക്കൻഡ് കളിക്കാൻ പോയടുത്ത് ചെന്നിട്ട് ഇവനൊരു ഒരു ഒരു ഐഡൻറ്റി ഒരു ഒരു ഇത് വെച്ചു, ഇതെവിടെയാണ് കളിക്കുന്നത്? എന്നാ ഞാൻ സിം ഒന്ന് കുറച്ച് സിമ്മാക്കി വെച്ചു പതുക്കെ, കാരണം ഇതല്ലേ ബീറ്റ്രൂട്ടല്ലേ, ചെറുതായിട്ടൊന്ന് പതുക്കെ ഒന്ന് വാടിയാൽ മതി. ഞങ്ങൾ നാടകം കളിക്കാൻ ചെന്നിട്ട് അവനൊരു ബാനർ കണ്ടിട്ടാ, അപ്പം അമ്പലത്തിലോട്ട് പോകേണ്ട റൂട്ടൊരു ബാനറുണ്ട് അവിടെ. ആ ബാനറാണ് അവൻ്റെ ലക്ഷ്യം, ഇത് എന്താ പറയുക അതിന് പറയുക അടയാളം. ഇതാണ് കണ്ടാൽ പോകുന്നത്. ഞങ്ങൾ സെക്കൻഡ് ഫസ്റ്റ് കളിച്ച് സെക്കൻഡ് നാടകം കളിക്കാൻ പോകുമ്പോൾ ഈ ബാനർ തപ്പി നടക്കും, ഈ ബാനർ കാണാനില്ല. ഉത്സവപ്പറമ്പിലല്ലേ നാടകത്തിൽ കളിക്കണ്ട കളിക്കാൻ സമയമുണ്ട്. നാടകം അവിടെ ചെന്നിട്ട് വീണ്ടും ഞങ്ങൾക്ക് റെഡി ആവാനൊന്നുമില്ല. കാരണം സെക്കൻഡ് കളിക്കാൻ മേക്കപ്പ് വേണ്ട ആവശ്യമില്ല, ഡ്രസ്സുകൾ ചേഞ്ച് ചെയ്യാനും കാര്യങ്ങളാണ്, സെറ്റ് വർക്കൗട്ടുണ്ട്. അങ്ങനെയുണ്ട്. ലാസ്റ്റ് അവസാനം പറഞ്ഞു പിടിച്ച് ഞങ്ങൾ ഈ സെക്കൻഡ് കളിക്കുന്നിടത്ത് കുറേ ഒരുപാട് മുന്നോട്ട് പോയി. മുന്നോട്ട് പോയിട്ട് കുറച്ച് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരാളോട് ചോദിച്ചു, ഇവിടെ എവിടെയാ ഒരമ്പലം ഉള്ളത്? അയ്യോ നിങ്ങൾ അവിടെ നിന്നൊക്കെ ഒരുപാട് മുന്നോട്ട് പോകുന്നല്ലോ. ഇളക്കി കേട്ടോ, അല്ല അടിക്ക് പിടിക്കണ്ട, ഒരുപാട് നിങ്ങൾ മുന്നോട്ട് പോകുന്നല്ലോ എന്ന് പറഞ്ഞു. അയ്യോ ഇവൻ്റെ വീണ്ടും പുറകോട്ട് പോയി, വീണ്ടും പുറകോട്ട് പോയി പറഞ്ഞ ഇവൻ ഈ ബാനർ എന്ന് പറയുന്ന ആൾ അവിടുത്തെ അവരുടെ പ്രോഗ്രാം കഴിഞ്ഞപ്പോൾ ഈ ബാനർ വലിച്ചുകൊണ്ട് അവർ പോയി. അതാണ് നമ്മൾ ബാനർ കാണാതിരുന്നത്. പക്ഷേ ഞങ്ങൾ നാടകം കളിക്കാൻ അവിടെ ചെന്നു. ആ ഉത്സവപ്പറമ്പിൽ വണ്ടി കയറാൻ മേല, അതുപോലെ ജനമാണ്. ഒരു തരത്തിൽ കയറി ഞങ്ങൾ നാടകം കളിച്ചു. തേർഡ് കളിക്കാൻ പോകണമല്ലോ. അപ്പോൾ ഇവിടെ താമസിച്ചപ്പോഴത്തേക്കും അവിടെ പിന്നെയും വൈകി. എവിടെ തേർഡ് കളിക്കുന്നിടത്ത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഈ നാടകത്തിനകത്തൊരു പ്രേതമൊക്കെ ഇറങ്ങി വരുന്ന സീനൊക്കെ ഉണ്ടായിരുന്നു ഈ നാടകത്തിനകത്ത്. ലാസ്റ്റ് തേർഡ് നാടകം കളിക്കാൻ പോയടുത്ത്, കാരണം നാടകം പകുതി ആയപ്പോഴേ നേരം വെളുത്തു.
ഏഴ് മണിക്ക് സൂര്യൻ ഉദിച്ച് നമ്മുടെ മുന്നോട്ട് നോക്കി ചിരിക്കുമ്പോഴും നമ്മൾ സ്റ്റേജിൽ നിൽക്കുക, അമ്മേ എന്നൊക്കെ വിളിച്ചിട്ട് നാടക സ്റ്റേജിൽ, എന്താ മോളെ, ഇതാ അമ്മേ, നേരമൊക്കെ വെളുത്തുപോയി എന്ന് നമ്മൾ നാടകത്തിൽ നിന്ന് നമ്മളവിടെ നിന്ന് സംസാരിക്കുകയാണ് നമ്മൾ. ഉടനെ അവസാനം അനൗൺസ്മെൻ്റ് എടുത്തു, ഹലാ സ്നേഹികളെ, നേരം വെളുത്തുകൊണ്ട് അടുത്ത ഭാഗം നമുക്ക് കാണിക്കാൻ ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് ദയവേത് നിങ്ങൾ ക്ഷമിക്കുക, ചില ഭാ ഭാഗങ്ങൾ നമുക്ക് കാണിക്കാൻ ബുദ്ധിമുട്ടുണ്ട്, അത് നിങ്ങൾ സഹകരിക്കണം എന്നൊക്കെ പറഞ്ഞ് നാടക ഡയലോഗിൽ തന്നെ അവിടെ അത് അവിടെ ഇങ്ങനെ അവരോട് അവതരിപ്പിച്ചു. അപ്പോൾ അവിടെ നിന്നൊരു എട്ടര എട്ടരയ്ക്ക് നാടകം കഴിഞ്ഞ് ആ പ്രേതസിന് അവിടെ ഇറക്കി കാണിച്ച് കാണിക്കാൻ കാണിക്കാൻ പറ്റില്ല. കാരണം ഇത് ഇരുട്ടത്തിറങ്ങി വരുന്ന പ്രേതം, ദേ വെട്ടത്തിറങ്ങി വരുന്ന പ്രേതം ആൾക്കാർ പറയത്തില്ല. അതുകൊണ്ട് ഇരുട്ടത്തിറങ്ങി വരുന്ന പ്രേതത്തെ നമുക്ക് വെട്ടത്ത് കാണിക്കാൻ പറ്റത്തില്ലല്ലോ. എന്നിട്ട് അവസാനം അവിടെ നിന്ന് ഒരു എട്ടര മണിയാകുമ്പോൾ നാടകം കഴിഞ്ഞു ഇറങ്ങി. അപ്പോൾ ഉത്സവപ്പറമ്പുകാർ പൈസയുടെ കാര്യത്തിൽ നിൽക്കുക, അവർ രണ്ടായിരം രൂപ കുറയ്ക്കുമെന്ന് ആ സീൻ കാണിക്കാത്തതുകൊണ്ട്. പിന്നെ അവിടെ കോംപ്രമൈസായി. ഞങ്ങളെല്ലാം പറഞ്ഞ് മനഃപൂർവ്വം അല്ലല്ലോ, നമുക്ക് വണ്ടി വണ്ടി കേടായപ്പോൾ തന്നെയും ഒരാൾക്ക് അസുഖം വന്നു തന്നെയും. അപ്പം അതുകൊണ്ട് ഉത്സവ കമ്മിറ്റിക്കാരവിടെ നാടകം ഇത് പൈസ കംപ്ലീറ്റ് തന്നെന്നാണ് എൻ്റെ ഓർമ്മ. അപ്പോൾ അത് ആ പൈസ മേടിച്ച് അതിനുശേഷം ഞങ്ങളെന്നും അവനെ സെക്കൻഡ് കളിക്കാൻ പറയും, എൻ്റെ പൊന്നു ജോസേ, നീ ബാനർ കണ്ട് കട്ടം കെട്ടി വെച്ച് പോരല്ലേ, നമ്മളെ പെരുവഴിയാക്കല്ലേ, കറക്റ്റായിട്ട് നമ്മൾ എവിടെയെങ്കിലും കാണാം. സെക്കൻഡ് നാടകം കഴിച്ചാൽ കുടു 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 യാത്ര ചെയ്ത് സെക്കൻഡ് നാടകം കളിക്കാൻ ചെല്ലുമ്പോഴും ഇത് വല്ലയിടത്തും എവിടെയെങ്കിലും നാടകം ചെന്ന് കിടന്നാൽ മതി പറഞ്ഞാൽ നമ്മളൊക്കെ യാത്രകളിൽ പോകുന്നതേ. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഇന്നിപ്പോൾ ജോസിനെ ജോസിനോട് ഞങ്ങൾ പറയും, അന്ന് ജോസ് എന്ന് പറഞ്ഞ ഒരാളായിരുന്നു അന്ന് കട്ടം കെട്ടിക്കൊണ്ടിരുന്നത്. അപ്പോൾ അത് മറക്കാൻ മേലാത്തൊരു അനുഭവമായിരുന്നു. ഇന്ന് നാടക വണ്ടികളിൽ എൻ്റെ യാത്രകളിൽ നാടക വണ്ടിയെന്ന് മാറി cinema യിൽ വന്നു, സ്വന്തമായി വണ്ടിയായി. സ്വന്തമായി വണ്ടി യാത്ര ചെയ്യുമ്പോഴും നാടക വണ്ടി പോകുമ്പോഴും മനസ്സിലെപ്പോഴും ഒരു നൊസ്റ്റാളജിയ ഫീൽ ചെയ്യും. നാടക ട്രൂപ്പ് എല്ലാ ഏത് വണ്ടി പോയാലും നാടകത്തിൻ്റേതായ ഏത് അക്കക്കെട്ട് കണ്ടാലും ഞാൻ പുറത്ത് കാലാസ് പറഞ്ഞ് എന്നൊക്കെ കാണിക്കും. അവർക്കെന്നെ മനസ്സിലാകത്തൊന്നുമില്ല. എനിക്കൊരു സന്തോ സംതൃപ്തി കിട്ടാൻ വേണ്ടിയിട്ട് ഞാനും നിങ്ങളുടെ ആളാണ് കേട്ടാ എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ ഇങ്ങനെ കൈവക്കി കാണിക്കാറുണ്ട്. അത് എൻ്റെ മനസ്സിൻ്റെ തൃപ്തിക്ക് വേണ്ടി. ചില ആൾക്കാർ കണ്ടെന്നിരിക്കും, പിന്നെ ചില ആൾക്കാർ നാടകം വണ്ടി വീട്ടിലെ പാർക്കിങ് കണ്ടാൽ ഞാൻ വണ്ടി നിർത്തി ഏത് ട്രൂപ്പാണ്, ആരൊക്കെയുണ്ട്, അറിയുന്ന ആൾക്കാരാണെങ്കിൽ അവരെല്ലാം ഒന്ന് കണ്ടിട്ട് പോകും. നാടകക്കാരെ അത്ര സ്നേഹിക്കുകയും ഞാൻ ബഹുമാനിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരാളാണ്. വന്ന വഴി നമ്മൾ മറക്കാൻ പാടുണ്ടോ? പാടില്ല. നമ്മളെപ്പോഴും ഓർക്കണം, തിരിഞ്ഞു നോക്കണം. ഇപ്പോഴത്തെ പിള്ളേർക്കൊന്നും അത് പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. അവരിപ്പോൾ ഈ വന്ന് ഇപ്പോഴത്തെ വന്ന വഴി അവർ ചെക്ക അവർക്ക് അവർക്ക് ഇങ്ങനെയുള്ള അനുഭവങ്ങൾ, എൻ്റെ മക്കൾക്കൊന്നും ഇങ്ങനെയുള്ള അനുഭവങ്ങളൊന്നും കിട്ടിയിട്ടില്ല. എനിക്ക് പക്ഷേ ഒരുപാട് ഇങ്ങനെയുള്ള അനുഭവങ്ങൾ കിട്ടിയിട്ടുണ്ടാ കിട്ടിയത് കൊണ്ടായിരിക്കാം എനിക്ക് ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ പറ്റുക, അല്ലേ? എന്തായാലും ഒരുപാട് നല്ല നല്ല നാടകത്തെപ്പറ്റി പറയാനൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞാനിപ്പോൾ അത് ഇപ്പം ഇത് എന്നാ വെന്തു കഥയൊക്കെ പറഞ്ഞപ്പോണ്ടാ ഇത് വെന്തു, അതായത് ഞാൻ തൈര് ചേർക്കാൻ പോണു. ആ ദേ തൈരാണ് ചേർക്കുന്നത്. തൈര് നമ്മൾ ചേർക്കും. പുളിയൊക്കെ ഇഷ്ടാനുസരണം, എന്തേരം പുളി വേണം അവർ അനുസരിക്കണം. തൈരിട്ടിട്ട് ഒരിക്കലും തിളയ്ക്കാൻ പാടില്ല. അതാണ് ഈ കറിയുടെ ഏറ്റവും വലിയ പ്രത്യേകത.
ലേശം വെള്ളം കൂടെ ചേർക്കാം. തൈരൊന്ന് മിക്സിയിൽ ഒന്ന് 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 അടിച്ചിട്ടാണ് വെക്കുന്നെങ്കിൽ ഒന്നും കൂടെ നന്നായിരിക്കും. ഞാൻ ചെറുതായിട്ടൊന്ന് അടിച്ചതേ ഉള്ളൂ. ഇതെല്ലാവരും ഒന്ന് വെച്ച് ട്രൈ ചെയ്യുക. ഒന്ന് ചൂടായാൽ മതി. കാരണം ഓൾറെഡി ഇത് ഇതിങ്ങനെ നമുക്ക് വെച്ച് തേങ്ങയൊക്കെ ചേർത്ത് തൈരൊക്കെ ചേർത്ത് പിന്നെ ലാസ്റ്റ് കടുക് ഇങ്ങനെ നമുക്ക് ഒഴിക്കാവുന്ന സിസ്റ്റമുണ്ട്. ഞാൻ പിന്നെ അതിന് കാത്തു നിന്നില്ല, അല്ലാതെ ഒന്ന് ഞാനതിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ, ഉപ്പൊക്കെ ഉണ്ടോ നോക്കട്ടെ. ആ ചോറ് ഇപ്പുണ്ടോ അവിടെ? ചോറ് വല്ലതും ജെയിംസേ, ചോറ് ഇപ്പുണ്ടോ അവിടെ? ഈ പച്ചക്കറി പറഞ്ഞപ്പോൾ ഇവ മീൻ കറി വെച്ചിട്ട് ചോറ് വേണമെന്ന് ചോദിച്ചില്ലേ ഞാൻ. ഇപ്പം ഇതേ കിച്ചടി വെച്ചപ്പോൾ ചോറുണ്ടോന്ന്. ഉണ്ടോ? ഓ സന്തോഷമായി, ഉണ്ടെന്ന്. ഇപ്പം തൈര് കൂട്ടി ഇതൊരു പിടി അങ്ങ് പിടിക്കാല്ലേ, രണ്ട് പപ്പടവും. ഇതേ ഇതാണ് എൻ്റെ കറി. ഇത് ചട്ടിക്കകത്ത് ഇങ്ങനെ വെക്കുക, ചട്ടിക്കകത്ത് വെക്കണം. ഇതൊക്കെ ഇതൊക്കെ ചട്ടിക്കകത്ത് വെക്കേണ്ട കറികളാണ്. ഉപ്പ് കുറവെന്ന് തോന്നി. റെഡി. അങ്ങനെ ബീറ്റ്ട്രൂട്ട് തൈര് പച്ചടി ആൻഡ് കിച്ചടി, കിച്ചടിയല്ല കേട്ടോ, പച്ചടി റെഡിയായി. അപ്പോൾ നാടക നാടകകഥകളും രാജേട്ടനെ പറ്റി ചില ഒരു കുറച്ച് തമാശകളൊക്കെ പറഞ്ഞു. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും എളുപ്പം ഈസി അല്ലേ? ഗ്യാസ് ഓഫ് ചെയ്തു. നിങ്ങൾ ശ്രദ്ധിച്ചു, പരമശ ചെയ്ത വൈൻഡപ്പ് ചെയ്യാൻ പോകുന്നു, ഗ്യാസ് ഓഫ് ചെയ്തില്ല എന്ന് നിങ്ങളപ്പം ചിന്തിച്ചത് എനിക്ക് മനസ്സിലായി. ഞാൻ അപ്പം തന്നെ ഓഫ് ചെയ്തേ. അപ്പോൾ ഇതെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്യണം. എന്നും പറയുന്ന പോലെ നമ്മളൊക്കെ എവിടെയെങ്കിലുമൊക്കെ വെച്ച് ഒരിക്കൽ നമ്മളൊക്കെ കാണും. പറയണം. പോരായ്മകളും തെറ്റുകുറ്റങ്ങളൊക്കെ നിങ്ങൾക്ക് തന്നെ ചൂണ്ടിക്കാണിക്കാം, സംസാരിക്കാം. അപ്പം എല്ലാവർക്കും എല്ലാ നന്മകളും ഐശ്വര്യങ്ങളും നേർന്നുകൊണ്ട് അടുത്ത എപ്പിസോഡിൽ മറ്റൊരു വിഭവവുമായി നമുക്ക് കാണാം. ബായ്.